വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
ഇരിമ്പിളിയം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടോദ്ഘാടനം എം പി അബ്ദുസമദ് സമദാനി നിർവഹിച്ചു. ജീവിതശീലങ്ങൾ മാറ്റണമെന്നും വയറുനേരെയായാൽ എല്ലാം ശരിയാവുമെന്നും മാറാവ്യാധികളിൽ നിന്നും മറ്റ് അസുഖങ്ങളിൽ നിന്നും രക്ഷപ്പെടാമെന്നും എം പി ഡോക്ടർ അബ്ദുസമദ് സമദാനി അഭിപ്രായപ്പെട്ടു. ഇരിമ്പിളിയം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൊതുസ്ഥാപനങ്ങൾ എന്ന് വെച്ചാൽ സർക്കാരിന്റെ കീഴിൽ കഴിയുന്നിടത്തോളം സ്ഥാപനങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ശരിയായ പോംവഴി. ചികിത്സ നമ്മുടെ നാട്ടിൽ അടുത്ത കാലത്ത് വളരെ വികസിച്ചിട്ടുണ്ട്. മുമ്പ് ലണ്ടനിൽ പോയി നടത്തിയിരുന്ന, പിന്നെ ബോംബെയിലും മദിരാശിയിലും, പഴയ മദിരാശിയിൽ പോയിട്ട് നടത്തിയിരുന്ന ചികിത്സ ഇന്ന് valanchery, കോട്ടക്കൽ, perinthalmanna, ഏറിയ കോഴിക്കോട്. ആ കോഴിക്കോട്ടിലെ ചികിത്സ ഒക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ ചികിത്സാ സൗകര്യം നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യമാണ്, പ്രൈവറ്റ് മേഖലയിലാണെങ്കിലും. അതുകൊണ്ട് ഒരുപാട് സൗകര്യങ്ങൾ ജനങ്ങൾക്കുണ്ട്. അതിനെ നിഷേധിക്കാൻ കഴിയില്ല. എല്ലാ ഗവൺമെന്റ് സർവീസിൽ വരും വരെ കാത്തിരുന്നാൽ ആരോഗ്യരംഗവും വിദ്യാഭ്യാസ രംഗവും രണ്ട് രംഗത്ത് നമ്മൾ ബുദ്ധിമുട്ടിപ്പോകും. ഈ രണ്ട് രംഗത്തും പ്രൈവറ്റ് മേഖലയിൽ ഉണ്ടായിട്ടുള്ള തകൃതിയായ ചടുലമായ വികാസം, പ്രവർത്തനം കണ്ണടച്ച് നിഷേധിക്കാൻ കഴിയില്ല. നിഷേധിക്കുന്നത് ശരിയുമല്ല. ആ മേഖലകൾ അംഗീകരിക്കാനും കൂടി മനസ്സുണ്ടാവണം. പക്ഷേ ചെലവ് കൂടും, അത് വളരെ ബുദ്ധിമുട്ടാണ്. ഒരു രോഗം വന്നാൽ ഒരു കുടുംബം, ഒരു മനുഷ്യൻ അവനങ്ങ് അടങ്ങി. അതോടുകൂടി ചികിത്സയുടെ ബില്ല് വരുന്നതോടെ താങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പോകും. അങ്ങനെയുള്ളൊരു വല്ലാത്ത ചുറ്റുപാടാണ്. അപ്പൊ.
ഇ ടി മുഹമ്മദ് ബഷീർ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പി എച്ച് സിക്ക് പുതിയ ബ്ലോക്ക് നിർമ്മിച്ചിട്ടുള്ളത്. ചടങ്ങിന് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് member A P Sabah, block panchayat vice president P C A Noor, panchayat vice president Faseela teacher, standing committee ചെയർമാൻമാരായ N Muhammad, V T Ameer, N Khadeeja, block member K M Abdurahman, മെമ്പർമാരായ K T Ummukulsu teacher, K Muhammad Ali, Jaseena K, Saifunnisa തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കെട്ടിട നിർമ്മിതിക്ക് നേതൃത്വം നൽകിയ ഓവർസിയർ ആർ രാജീവ്, കോൺട്രാക്ടർ ഫഹദ് എന്നിവർക്ക് ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു.